ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പിന്നെ വന്നിട്ടുള്ള നമ്മുടെയൊക്കെ വീടുകളിൽ പാറ്റശല്യമൊക്കെ ഉണ്ടാവില്ലേ, മിക്ക വീടുകളിലും കാണുമല്ലേ. അപ്പോൾ ഈ ശല്യക്കാരെ ഓടിക്കാനായിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗ്രാമ്പുവാണ്. അപ്പോൾ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് ഞാൻ ഈ ഗ്രാമ്പു ഇവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ജാറ് ഈ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം ഗ്രാമ്പൂവിൻ്റെ പൊടി ചെറിയ തരിതരിയായതുകൊണ്ട് അതെല്ലാം ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് നമുക്ക് വേസ്റ്റ് ആക്കാനില്ല. അപ്പോൾ അതുകൂടി ഒന്ന് കഴുകി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറൊന്ന് മാറ്റി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. കാരണം നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ ഈ ഗുണങ്ങളൊക്കെ ഇതിലേക്കൊന്ന് ഇറങ്ങാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു അരമണിക്കൂറിന് ശേഷം ഞാനിതിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ബേക്കിംഗ് സോഡയൊക്കെ നമ്മുടെ ഈ വെള്ളത്തിലൊന്ന് അലിയിപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ കുറച്ച് കോൾഗേറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു സ്വല്പം കോൾഗേറ്റ് ചേർത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കോൾഗേറ്റ് വെള്ളത്തിൽ അലിയിപ്പിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ അതുകൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കണമെന്ന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെ തരിയൊക്കെ നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ട് കയറിയിട്ട് ചിലപ്പോൾ സ്പ്രേ ബോട്ടിൽ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്കിത് ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പാറ്റയുടെ ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടിപ്പാണ്. അപ്പം പാറ്റയൊന്നും പിന്നെ നമ്മുടെ കിച്ചണിലൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഇതുപോലെ ബോട്ടിൽസൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തും സ്റ്റാൻഡൊക്കെ ഉള്ളിടത്ത്, അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ രാത്രി നമ്മൾ കിച്ചണിൽ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി. അന്നേരം പാറ്റകൾ വരുന്ന ശല്യം ഒത്തിരി ഒഴിവായി കിട്ടും. അതുപോലെ നമ്മുടെ കബോർഡിൽ നമ്മൾ പാത്രങ്ങൾ, ടിന്നുകളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത്, പ്ലേറ്റ്, അങ്ങനെ പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ഈ പാറ്റ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ മണമൊന്നും പാറ്റയ്ക്കും പല്ലിക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ പാറ്റയും പല്ലിയൊന്നും പിന്നെ ആ ഭാഗത്തേക്ക് വരത്തേയില്ല. അതുപോലെ ഉറുമ്പോ ഈച്ച ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.